എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണം. ഏതൊക്കെ താളത്തിലാ? ഏതൊക്കെ ആദ്യ താളത്തില്? മൂന്ന് എട്ടും രൂപകം, ചതുരശ്ര രൂപം, ബാക്കിയെല്ലാം മൂന്ന് എട്ട് രൂപത്തിലും ബാക്കിയൊക്കെ ആദ്യ താളത്തിലും. നമ്മൾ തട്ടടവ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് തട്ടി കളിക്കുന്നതിനാണ് തട്ടടവ് എന്ന് പറയുന്നത്. ഇതെന്തിനാ വെച്ചാൽ നമ്മുടെ സ്റ്റാമിന കൂട്ടാനും അതുപോലെ തന്നെ മൂന്ന് സ്പീഡ്. ഫസ്റ്റ് സ്പീഡിന് എന്താ പറയുക? വിളംബം. സെക്കൻഡ് സ്പീഡ് മധ്യമം, തേർഡ് സ്പീഡ് ദ്രുതം. ഈ മൂന്ന് സ്പീഡിനെയും ചേർത്ത് പറയാ ലയം എന്നാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്ന ഒരു നില എന്ന് പറഞ്ഞാൽ ആയത്തം. ഇതെന്തിനാ ആയത്തം എന്ന് വെച്ചാൽ മണ്ഡലഭേദങ്ങൾ രണ്ടാമത്തെയാണ് ആയുധം. ഇനി നമുക്ക് ആറ് സ്പീഡ് വരുമ്പോൾ എങ്ങനെ ചെയ്യും? വിളംബം, അതിവിളംബം, മധ്യമം, അതിമധ്യമം, ദ്രുതം, അതിദ്രുതം. പക്ഷെ നമ്മൾ ഫസ്റ്റ് സ്പീഡ് എന്താണോ എടുത്തത് അതിന്റെ ഡബിൾ ആയിരിക്കും എന്ത്? സെക്കൻഡ് സ്പീഡ്. അതിന്റെ ഡബിൾ ആയിരിക്കും എന്ത്? Third speed. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് തട്ടടവാണ്. തട്ടടവ് എട്ടെണ്ണം പഠിച്ചു. പിന്നെ എന്താ പഠിച്ചത്? നമ്മൾ സ്റ്റാർട്ടിങ് എക്സർസൈസ് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പഠിച്ച അടവിന്റെ പേരറിയോ? നാട്ടടവ്. നാട്ടടവ് എത്ര എണ്ണമുണ്ട്? എട്ട്. അപ്പം നാട്ടടവിൽ നമ്മൾ പല മണ്ഡലങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്, പ്രേങ്കണം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ഉപയോഗിക്കണം പറയൂ. നമ്മൾ എട്ട് തട്ടടവില്ലേ, അതിലേതൊക്കെ നിലകൾ വന്നു പോണ്ട്? പ്രേരിതമുണ്ട്, സമപാദം, ഏകപാദം, അരമണ്ഡലം, മുഴുമണ്ഡലം, ഇതൊക്കെ വന്നു പോകും ഇല്ലേ? എട്ട് നാട്ടടവുണ്ട്. ഈ നാട്ടടവിന്റെ പ്രത്യേകത വെച്ചാൽ നാട്ടടവിന് മുന്നേ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ അരമണ്ഡലത്തിലിരുന്ന് തട്ടടവ് ചെയ്യുമ്പോൾ നമ്മളാകെ ഉപയോഗിക്കുന്നത് എന്താ? അപ്പർ ബോഡിയാണ് അല്ലേ? അത് ബാക്കി നമ്മൾ ഇരുന്നിട്ടാ ചെയ്യേണ്ടത്, ശരിക്കും അരമണ്ഡലത്തിലിരിക്കണം. പിന്നെ ഇത് പഠിച്ചു നമ്മൾ. എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് പഠിച്ചാൽ? നാട്ടടവിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താ? നാട്ടടവിലാണ് നമ്മൾ ഹാൻഡ് മൂവ്മെന്റ്സ് വരുന്നത്, മുദ്രകൾ ഉപയോഗിക്കുന്നത്. തട്ടടവിൽ നമ്മൾ മുദ്രയൊന്നും ഉപയോഗിച്ച് കളിക്കുന്നില്ലല്ലോ. നാട്ടടവിൽ നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കും. അപ്പോൾ വേറൊരു കാര്യം കൂടി അവിടെ വരും. എന്താ? കഴുത്തിനനക്കം, കഴുത്തിന്റെ ചലനങ്ങൾ ഉപയോഗിക്കും. പിന്നെയോ ദൃഷ്ടിഭേദം യൂസ് ചെയ്യും. ശിരോഭേദം, ഇതൊക്കെ വരുന്നത് കണ്ണിന്റെയും കഴുത്തിന്റെയും ഒക്കെ ചലനങ്ങൾ വരും അല്ലേ? മുദ്രകൾ വരും. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയും. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നെക്സ്റ്റ് അടവുകൾ എടുക്കും. തിയറി ക്ലാസ്സിൽ ഫസ്റ്റ് എടുക്കാൻ പോകുന്ന ഒറിജിൻ ഓഫ് നാട്യം. നിങ്ങൾക്ക് എടുത്തേക്കണവരുണ്ട് അല്ലേ? അല്ലാത്തവർക്ക് ഒറിജിൻ ഓഫ് നാട്യം എടുക്കും. എത്ര താളമുണ്ട് നമുക്ക്? എത്ര താളമുണ്ട്? ഉറക്കെ പറയൂ. ഏഴ് താളം. എത്ര ജാതിയുണ്ട്? അഞ്ച് ജാതി. താളം എന്ന് വെച്ചാൽ എന്താ?
പറയൂ, പറയൂ. സമയത്തെ മാർഗമാണ് എന്ത്? താളത്തിന്റെ ശ്ലോകം അറിയാമോ? അറിയില്ല. ലകാര പാർവതി സ്മൃത ശിവശക്തി സമായോഗ താളമിത്യാഭിധീയത എന്നാണ്. അതായത് ശിവന്റെ താണ്ഡവത്തിലെ തായും പാർവതിയുടെ ലാസ്യത്തിലെ ലായും ചേർന്ന് അത് സംയോജിച്ച് എന്തുണ്ടായി? താളം. പിന്നീട് അത് എന്താ പറയുക, താളം എന്ന രൂപത്തിലേക്ക് മാറി എന്നാണ് പറയുന്നത്. താളം എന്ന് വെച്ചാൽ എന്താ മീനിങ്? എന്താ? ഉള്ളങ്കൈ. അതുകൊണ്ടായിരിക്കാം അതങ്ങനെ ആ പേര് വന്നത്. ശരി, 1 2 ചെയ്യൂ. കാല് കുറച്ച് ഓരോരുത്തർ കയറിക്ക്. എപ്പോഴും നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യണം ക്ലാസ് കഴിയുമ്പോൾ. പിടിക്കൂ. 1 2 3 4 5, പിടിക്കൂ. 6 7 8 9 10. അടുത്ത സ്ട്രെച്ച് ആവുന്നില്ലേ നിങ്ങൾക്ക്? ഓക്കെ, ചെയ്യൂ. 1 2 3 4 5 6 7 8 9 10. ഫ്രണ്ടിൽ ചെയ്യൂ. കാല് ശരിക്കും ചെയ്യൂ. ആ കാല് പൊന്തട്ടെ. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5.